ഹായ് ഫ്രണ്ട്സ്, Kannanum Kunjanum എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉള്ളത് മാനന്തവാടി അമലോത്ഭവ മാതാ ദേവാലയത്തിലാണ്.
ഇന്ന് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതി മാനന്തവാടി എന്ന ചരിത്രേതിഹാസങ്ങളിൽ ഇടം നേടിയ നഗരത്തെ സംബന്ധിച്ച് ഏറെ പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് ഏപ്രിൽ പതിനഞ്ച് എന്നത്. കാരണം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറിൽ ഇതേ ദിവസമാണ് വയനാട്ടിലേക്ക് ക്രൈസ്തവ സ്നേഹത്തിൻ്റെ ദൗത്യവുമായിട്ട് ആദ്യ ഫ്രഞ്ച് മിഷണറിയായ ഫാദർ അന്റോണിയോ മാരിയെ ലെ ഗാലിക് ദെ കെരിസ എന്ന യുവവൈദികൻ കടന്നെത്തുന്നത്. അദ്ദേഹം വയനാട്ടിലെത്തിയതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഇതേ ദിനമാണ് നഗരമധ്യത്തിൽ തിലകക്കുറിയായി നിലകൊള്ളുന്ന മാനന്തവാടി അമലോത്ഭവ മാതാ തീർത്ഥാടന കേന്ദ്രത്തിൻ്റെ പുനർപ്രതിഷ്ഠ നടക്കുന്നത്. മഹാ ആനന്ദവാടി എന്ന ഈ മാനന്തവാടി നഗരത്തിൻ്റെ ഒത്ത നടുവിലെ മനോഹരമായ കുന്നിൻ മുകളിലാണ് ആകാശത്തോളം ഉയർന്ന അതിമനോഹരമായി പണികഴിക്കപ്പെട്ട ഈ പുതിയ ദേവാലയം സ്ഥിതി ചെയ്യുന്നത്. കോഴിക്കോട് രൂപത ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ, മാനന്തവാടി രൂപതയുടെ അധ്യക്ഷൻ മാർ ജോസ് പൊരുന്നേടം, സുൽത്താൻ ബത്തേരി രൂപത അധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ്, മാനന്തവാടി രൂപതയുടെ സഹായമെത്രാൻ മോർ അലക്സ് താരാമംഗലം എന്നീ ശ്രേഷ്ഠ പിതാക്കന്മാർ ചേർന്നാണ് പുതിയ ദേവാലയത്തിൻ്റെ ആശീർവാദ കർമ്മം നിർവഹിച്ചത്. ഈ പിതാക്കന്മാരെ ഇന്ന് വൈകിട്ട് മാനന്തവാടി ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്ന് അലങ്കരിച്ച വാഹനങ്ങളിൽ ഘോഷയാത്രയാണ് ദേവാലയത്തിലേക്ക് ആനയിച്ചത്. വാദ്യമേളങ്ങളും വിവിധ കലാരൂപങ്ങളും വ്യത്യസ്തവും ആയ വേഷങ്ങൾ അണിഞ്ഞ കുഞ്ഞുമക്കളും സന്യാസി സമൂഹവും വിശ്വാസഗണവും ഏറെ ആഹ്ലാദത്തോടെ അതിലേറെ ആവേശത്തോടെയാണ് ആ ഘോഷയാത്രയിൽ അണിനിരന്നത്.
മാനന്തവാടി കേന്ദ്രമായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ആറ് സെപ്റ്റംബർ എട്ടിനാണ് പ്രഥമ ദേവാലയം നിർമ്മിക്കപ്പെട്ടത്. അന്ന് ഒരു കൊച്ചു കൂരയിലായിരുന്നു ബലിയർപ്പണം നടന്നതെങ്കിൽ അതിൻ്റെ അഞ്ചാമത് പതിപ്പായ, ഇതിനു മുമ്പ് മറ്റ് നാല് ദേവാലയങ്ങൾ ഇതേ സ്ഥലത്തുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ദേവാലയം നിർമ്മാണ ശൈലിയിൽ കേരളത്തിൽ വ്യത്യസ്തമായ ഒരു ദേവാലയമാണ്. ഗോത്തിക് ശൈലിയിൽ രൂപീകരി നിർമ്മിച്ചിട്ടുള്ള ഈ ദേവാലയം അതിൻ്റെ ഏറ്റവും ഉയരത്തിൽ പന്ത്രണ്ട് അടിയോളം ഉയരമുള്ള യേശുദേവൻ്റെ തിരുസ്വരൂപം, അതോടൊപ്പം കേരളത്തിൽ മറ്റൊരു ദേവാലയത്തിലും ഇല്ലാതെ വണ്ണം ക്രിസ്തുവിൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരുടെ തിരുസ്വരൂപങ്ങൾ, മറ്റ് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളൊക്കെ ഈ ദേവാലയത്തിൻ്റെ മാത്രം സവിശേഷതയാണ്. കേരള സഭയിലെ അഞ്ചാമത്തെ രൂപതയായി സ്ഥാപിക്കപ്പെട്ട കോഴിക്കോട്ട് രൂപതയുടെ കീഴിലാണ് അനുഗ്രഹീതമായ ഈ ദേവാലയം കുടികൊള്ളുന്നത്. ചരിത്രമുറങ്ങുന്ന വയനാട് ജില്ലയിലെ ഏറ്റവും പ്രാചീനമായ ദേവാലയങ്ങളിലൊന്നാണ് അമലോദ്ഭവ മാതായുടെ നാമധേയം പേറുന്ന ഈ ദേവാലയം. മനോഹരമായ ഗോപുര ശൃംഗങ്ങളും ഇരുപത് ജപമാല രഹസ്യങ്ങളുടെ റോസറി പാതയും പതിനാല് സ്ഥലങ്ങളിൽ കൊത്തിവെച്ചിട്ടുള്ള കുരിശിൻ്റെ വഴിയും പച്ചപ്പാർന്ന പൂങ്കാവനവും വിശാലമായ പാർക്കിംഗ് സൗകര്യവുമെല്ലാം നഗരഹൃദയത്തിലെ ഈ ദേവാലയത്തെ അതിമനോഹരമാക്കി തീർക്കുന്നുണ്ട്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ മാനന്തവാടിക്കാരിൽ ഒരാളായി മാറിയ ഇടവക ജനതയുടെ ഹൃദയം കവർന്ന ഒരു അനുഗ്രഹീത കലാകാരൻ കൂടിയായ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ഫാദർ വില്യം രാജൻ, അതുപോലെ തന്നെ സഹവികാരി father Royson Antony, parish council സെക്രട്ടറിയും മുൻ നഗരസഭാ കൗൺസിലറുമായ സ്റ്റെർവിൻ സാൻ സ്റ്റാനി, Devadas Antony, sister Anupama, V C Stenin, അധ്യാപികയായ ഷൈനി മൈക്കിൾ തുടങ്ങിയവരുടെയൊക്കെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ഊണും ഉറക്കവും ഉപേക്ഷിച്ച് ഇടവക ജനം നടത്തിയ വലിയ മുന്നൊരുക്കങ്ങൾ, വലിയ തയ്യാറെടുപ്പുകളുടെയെല്ലാം പൂർത്തീകരണമാണ് ഈ അനുഗ്രഹീത രാത്രിയിൽ സംഭവിക്കുന്നത്.
നമുക്കറിയാവുന്നതുപോലെ മാനന്തവാടി നഗരത്തിൻ്റെ ഏത് ഭാഗത്തു നോക്കിയാലും കാണാവുന്ന തരത്തിലുള്ള ഈ ദേവാലയം ദീപങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങോട്ടേക്കുള്ള വഴിയും ദേവാലയ മുറ്റവും പാർക്കിംഗ് ഏരിയയുമൊക്കെ അതിമനോഹരമായി ക്രമീകരിക്കാൻ ഇതിൻ്റെ ശില്പികൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. അഭയം തേടിയെത്തുന്ന അനേകായിരങ്ങൾക്ക് ആശ്രയമായ ഈ പരിശുദ്ധ ദേവാലയം വരും നാളുകളിൽ മാനന്തവാടിക്കും വയനാടിനുമെല്ലാം കൂടുതൽ അനുഗ്രഹം.
കൂടെ കൂടാരത്തിൽ ആരു വസിക്കും?
ഞങ്ങളുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.